ഉയർന്ന കൊളസ്ട്രോൾ ഉള്ളവർ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട അഞ്ച് ആരോഗ്യകരമായ എണ്ണകൾ. എണ്ണകളിലെ പൂരിത കൊഴുപ്പുകൾ കൊളസ്ട്രോളിന്റെ അളവ് വർദ്ധിപ്പിക്കുന്നു. ഉദാഹരണത്തിന് വെളിച്ചെണ്ണ, പാം ഓയിൽ എന്നിവയിൽ കാണപ്പെടുന്ന പൂരിത കൊഴുപ്പുകൾ മോശം കൊളസ്ട്രോളിന്റെ അളവ് വർദ്ധിപ്പിക്കും. അതിനാൽ നിങ്ങൾക്ക് കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ ആരോഗ്യകരമായ ഭക്ഷണക്രമം പിന്തുടരേണ്ടത് പ്രധാനമാണ്. വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, എള്ളെണ്ണ. എള്ളെണ്ണയ്ക്ക് മറ്റുള്ളവയേക്കാൾ സ്മോക്ക് പോയിന്റ് കുറവാണെങ്കിലും അതിൽ കൊളസ്ട്രോൾ ഇല്ല. കൂടാതെ ഒരു ടേബിൾ സ്പൂൺ എള്ളെണ്ണയിൽ അഞ്ച് ഗ്രാം മോണോസാച്ചുറേറ്റഡ് കൊഴുപ്പും രണ്ട് ഗ്രാം പൂരിത കൊഴുപ്പും അടങ്ങിയ സമീകൃതമായ കൊഴുപ്പ് ഇതിൽ അടങ്ങിയിരിക്കുന്നു. രണ്ട്, നിലക്കടല എണ്ണ. പീനട്ട് ഓയിൽ പ്രമേഹ രോഗികൾക്ക് ഏറ്റവും ആരോഗ്യകരമായ ഒരു എണ്ണയാണ് ഇത്. ഇവയിൽ പൂരിത കൊഴുപ്പുകളേക്കാൾ കൂടുതൽ അപൂരിത കൊഴുപ്പുകളാണ് അടങ്ങിയിട്ടുള്ളത്. പ്രമേഹമുള്ളവരുടെ ശാരീരിക സ്ഥിതിക്ക് ഇത് മികച്ച രീതിയിൽ ഗുണം ചെയ്യുന്നു. ഇത് ഇൻസുലിൻ സംവേദനക്ഷമത മെച്ചപ്പെടുത്തുന്നതിനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതിനും സഹായിക്കുന്നു. മൂന്ന്, ഒലിവ് ഓയിൽ. ഒലിവ് ഓയിലിന് ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ഇല്ലെങ്കിലും അത് എപ്പോഴും പോഷണ ഗുണമുള്ളതും മോണോസാച്ചുറേറ്റഡ് കൊഴുപ്പുകളും ഉൾപ്പെടുന്നതാണ്. ആരോഗ്യകരവും സമീകൃതവുമായ ഭക്ഷണത്തിന്റെ ഭാഗമായി ഒലിവ് ഓയിൽ കൊളസ്ട്രോൾ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. നാല്, ചിയ സീഡ് ഓയിൽ. ഹൃദയ ആരോഗ്യത്തിനുള്ള ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകളുടെ ഉൽപ്പാദനത്തിന് സഹായിക്കുന്ന ആൽഫ ലിനോലിക് ആസിഡ് ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ചിയ സീഡ് ഓയിൽ വളരെ പോഷണ ഗുണമുള്ളതാണ്. ഇതിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകളും ഭക്ഷണ നാരുകളും അടങ്ങിയിട്ടുണ്ട്. ആന്റി ഓക്സിഡന്റുകളായ പോളിഫിനോളുകളും കരാട്ടിനോയിഡുകളും ഇതിൽ ധാരാളമുണ്ട്. ധാതുക്കളായ മഗ്നീഷ്യം, സിങ്ക്, പൊട്ടാഷ്യം, വൈറ്റമിൻ ബിയും ഇതിലുണ്ട്. അഞ്ച്, അവോക്കാഡോ ഓയിൽ. അവോക്കാഡോ ഓയിൽ monounsaturated കൊഴുപ്പുകളുടെ ഏറ്റവും ഉയർന്ന സാന്ദ്രതയുണ്ട്. ഇത് ആന്റി ഇൻഫ്ലമേറ്ററി, ആന്റി ഓക്സിഡന്റ്, ഹൃദയ ആരോഗ്യ ഗുണങ്ങൾ എന്നിവ നൽകുന്നു. കൂടാതെ അവക്കാഡോ ഓയിൽ ലൂട്ടിൻ പോലുള്ള ആരോഗ്യകരമായ ആന്റി ഓക്സിഡന്റുകളുണ്ട്. അവക്കാഡോ ഓയിൽ ഉൾപ്പെടുന്നത് കണ്ണിന്റെ ആരോഗ്യം പ്രോത്സാഹിപ്പിക്കുന്ന ലൂട്ടിൻ ലഭിക്കുന്നതിന് ഒരു മികച്ച മാർഗമാണ്. ആറ്, പീനട്ട് ഓയിൽ. പ്രമേഹ രോഗികൾക്ക് കഴിക്കാൻ പറ്റുന്ന ഏറ്റവും ആരോഗ്യകരമായ ഒരു എണ്ണയാണ് പീനട്ട് ഓയിൽ. ഇവയിൽ പൂരിത കൊഴുപ്പുകളേക്കാൾ കൂടുതൽ അപൂരിത കൊഴുപ്പുകളാണ് അടങ്ങിയിട്ടുള്ളത്. പ്രമേഹമുള്ളവരുടെ ശാരീരിക സ്ഥിതിക്ക് ഇത് മികച്ച രീതിയിൽ ഗുണം ചെയ്യുന്നു. ഇത് ഇൻസുലിൻ സംവേദനക്ഷമത മെച്ചപ്പെടുത്തുന്നതിനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതിനും സഹായിക്കുന്നു. ശരീരത്തിന് ആവശ്യമായ കൊളസ്ട്രോൾ കരളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നത്. ട്രാൻസ് സാച്ചുറേറ്റഡ് ഫാറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ കരളിൽ കൂടുതൽ കൊളസ്ട്രോൾ ഉണ്ടാക്കുന്നു. ഈ അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.